ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Geona Mariam Eapen, C S I Ascension Church കാക്കനാടിലെ സഭാംഗമാണ്. ജേർണി ത്രൂ സാംസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിനാലാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് അമ്പത്തൊമ്പത് ടു അറുപത്തിനാല്. ദൈവവചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സങ്കീർത്തനമാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം. ദൈവവചനം പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിന് ദൈവത്തിന്റെ കൃപ വേണം. ദൈവത്തിന്റെ കൃപയ്ക്കായി നാം ദൈവത്തോട് യാചിക്കണം. ദൈവത്തിന്റെ വഴികളിൽ നാം നടക്കുമ്പോൾ നമുക്ക് കഷ്ടങ്ങളും ശോധനകളും ഉണ്ടായേക്കാം. ദൈവത്തിന്റെ പ്രമാണങ്ങളെ നാം അനുസരിക്കുമ്പോൾ ദൈവം നാം പോകേണ്ടുന്ന വഴി കാണിച്ചു തരികയും നമ്മെ നമ്മുടെ കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ദയ ഒന്ന് മാത്രമാണ് നമ്മെ ഇന്ന് ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുന്നത്. എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നാം ദൈവത്തോട് സ്തോത്രം അർപ്പിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, നിന്റെ വചനങ്ങളെ പ്രമാണിക്കേണ്ടതിനും അടിയങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.